കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിൽ യു.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി രാജി ജോബിക്ക് വേണ്ടിയുള്ള പ്രചരണത്തിനായി യു.ഡി.എഫ് സംഘടിപ്പിച്ച കൺവെൻഷൻ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എം. ജോർജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ഹാൻസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസ് വർക്കി, വി.വി. കുര്യൻ, മാത്യു ജോസഫ്, സണ്ണി വർഗീസ്, P K. Venu, advocate George Vettikuzha, Martin Keezhemadan, Joy Panakkal, Jomy Vettikuzha, A.A. Gopi, Saji Thekkekara, Jain Ainadan, Bertin Joy എന്നിവർ പ്രസംഗിച്ചു.
2500 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ പെൻഷൻ ഇപ്പൊ 2000 ആക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ പറഞ്ഞ 400 രൂപ വർദ്ധിപ്പിച്ചത്? ഏതാണ്ട് 4.5 വർഷത്തിലേറെയായി ഈ നാട്ടിൽ 60 വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് സാമൂഹിക ക്ഷേമ പെൻഷൻ നിഷിദ്ധമാക്കിയ ആളുകളാണ്, നിരോധിച്ച ആളുകളാണ്, തിരസ്കരിച്ച ആളുകളാണ്. ആരാണ് ഇവിടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ? 18 മാസത്തോളം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകാതെ അവരെ ദുരിത പെരുമഴയിലേക്ക് തള്ളിവിട്ട ആളുകളാണ്. ഇവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതാണ് പൊതുവെയുള്ള വ്യാഖ്യാനം. അവർ സാധാരണ പറയാറുണ്ട്, പാവപ്പെട്ടവന്റെ, അടിച്ചമർത്തപ്പെട്ടവന്റെ, ഒഴിവാക്കപ്പെട്ടവന്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന പ്രയോഗങ്ങളാണിതൊക്കെ, താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്നുള്ളതാണ്. ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു മുൻഗണനയല്ല എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ് പ്രിയപ്പെട്ടവർ.
GTV News, Kothamangalam.